ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖം തന്നെ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഫ്രൈഡേ ഉണ്ടാക്കിയ റെസിപ്പീസാണ്. അന്ന് ബ്രേക്ക്ഫാസ്റ്റായി ഉണ്ടാക്കിയത് ഇഡ്ഡലിയാണ്. പിന്നെ chicken മന്തിയും chicken മക്രോണിയും ഒരു ചെറുങ്ങനെ ഒരു പായസവും ഉണ്ടാക്കി. ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ പായസവും ഉണ്ടാക്കി. ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചതിന് ശേഷമാണ് മന്തി ഉണ്ടാക്കാൻ തുടങ്ങിയത്. ആദ്യം തന്നെ മന്തിയുടെ മസാലയാണ് കുറച്ചധികം മസാല ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യൽ.
ഞാൻ ഇങ്ങനെ
അത് കഴിഞ്ഞു പോയി. പച്ചമല്ലി, കറുവപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്കായ, ബേലീഫ്, പിന്നെ പുളിനാരങ്ങയും കൂടി ചേർക്കും. ആ കറുത്ത പുളിനാരങ്ങയല്ല, കുറച്ചുണങ്ങിയ പുളിനാരങ്ങ. അത് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് പിന്നെ പുളിനാരങ്ങ ചേർത്തില്ല. അതെല്ലാം ചെറുതായി ചൂടാക്കി വറുത്ത് പൊടിച്ചെടുത്തു. പിന്നെ എൻ്റെ കൂട്ടുകാർക്കെല്ലാം അറിയാമല്ലോ ഞാൻ ജിദ്ദയിലാണ് ഉള്ളത് എന്ന്. അവിടെ നിന്നാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ഓരോ കിലോൻ്റെ 2 കോഴിയാണ് വാങ്ങിയത്. ഓരോ കോഴിയും 4 കഷ്ണങ്ങളാണ് ആയിട്ടാണ് ആക്കിയത്. വലിയ കഷ്ണങ്ങളായിരുന്നു. ചിക്കനെല്ലാം വാഷ് ചെയ്ത് ഇതേപോലെ കത്തി കൊണ്ട് വരയിട്ട് വെച്ചു. അല്ലെങ്കിൽ കോർക്ക് കൊണ്ട് കുത്തിയാലും മതി, മസാലകൾ പിടിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് വെള്ളമെല്ലാം കളഞ്ഞ് ഒരു അരിപ്പത്തട്ടിലാണ് ഇട്ട് വെച്ചത്. അടുത്തതായി നമുക്ക് മസാല തയ്യാറാക്കാം. ഇതേപോലെയുള്ള ഒരു പാത്രം എടുത്ത് അതിലേക്ക് നാം പൊടിച്ചെടുത്ത മസാലപ്പൊടിയും, മസാലപ്പൊടി 2 സ്പൂൺ തന്നെ എടുത്തിരുന്നു, വലിയ സ്പൂണാണ് എടുത്തത്. പിന്നെ മാഗി ക്യൂബ് ഇതേപോലെ 5 എണ്ണമാണ് എടുത്തത്. പിന്നെ ഗാർലിക് പൗഡറും ജിഞ്ചർ പൊടിയും ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ അടുത്ത് ഗാർലിക് പൗഡറില്ല, ജിഞ്ചർ പൊടി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊരു സ്പൂൺ ഇട്ടു. 10 വെളുത്തുള്ളി അല്ലി ചതച്ചിട്ടും ഇട്ടു. 5 സ്പൂൺ ഓയിലും ചേർത്ത് കൊടുത്തു. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു പുളിനാരങ്ങയാണ് ചേർത്ത് കൊടുത്തത്. വലിയ പുളിനാരങ്ങ ആയതുകൊണ്ട് പകുതി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് സ്പൈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു സ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് chicken കഷ്ണം അതിലേക്കിട്ട് chicken കഷ്ണവും നന്നായി മിക്സ് ചെയ്തെടുത്തു. അത് മാഗ്നേറ്റായി വരാൻ വേണ്ടി 1 മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. ഇന്ന് ഫ്രൈഡേ അല്ലേ, പള്ളിയിൽ നിന്ന് വരുമ്പോഴേക്കന്നെ ഫുഡാകണമല്ലോ. 1-ഓ 2-ഓ മണിക്കൂർ വെച്ചാൽ നല്ലതാണ്, ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതാണ്. ഞാൻ ഇന്ന് ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല, 1 മണിക്കൂർ മാത്രം മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. അതിനുശേഷം അരി വാഷ് ചെയ്ത് കുതിരാൻ വേണ്ടി വെച്ചു. അതായി വരുമ്പോഴേക്കിന് മക്രോണി ഉണ്ടാക്കി. മക്രോണി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് ഭാഗമേ ഇതിലുള്ളൂ, കുറച്ച് ഭാഗം മാത്രമേ ഇതിലുള്ളൂ. ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വേഗം തന്നെ പിന്നെ ചോറും ഉണ്ടാക്കി.
ദമ്മിടാൻ വേണ്ടി പറ്റിയ ഒരു വലിയ പാത്രം തന്നെ അടുപ്പത്ത് വെച്ച് ചിക്കൻ അതിലേക്ക് ഇതേപോലെ മാറ്റി ഇതേപോലെ നിരത്തി വെച്ചു. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് ക്യാപ്സിക്കവും അരിഞ്ഞ് സ്റ്റവ് ഓണാക്കി 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കുക. ഒരു 30 മിനിറ്റെങ്കിലും വേവിക്കണം. ചിക്കൻ വെന്ത് വരാൻ വേണ്ടിയാണത്. ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മന്തിക്ക് വേണ്ടുന്ന അരി വാഷ് ചെയ്ത് കുതിർത്ത് വെച്ചിരുന്നു. അങ്ങനെ വേഗം തന്നെ ചോറും ഉണ്ടാക്കി പായസവും വേഗം തന്നെ ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ആ വീഡിയോ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്യാം. എല്ലാവരും ഫുൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയി വരുന്നത്. അതിൽ വെല്ലവും ഏലക്കായും ഇട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് എടുത്ത് കുക്കറിൽ തന്നെ വേവിച്ചെടുത്തു. അതിനുശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റായിരുന്നു. ആയി വന്നതിന് ശേഷം പായസത്തിലേക്ക് നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ മൂപ്പിച്ചെടുത്ത് അതൊഴിക്കുകയും ചെയ്തു. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഞാൻ പിന്നെ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് എപ്പോഴെങ്കിലും ഒരു ദിവസം എടുക്കാം. മട്ടയരിയുടെ നുറുക്ക് കൊണ്ടാണ് പായസം ഉണ്ടാക്കിയത്. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ കൊണ്ടുവന്നതാണ്. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.